പിതാവിന്റെയും ബുദ്ധന്റെയും പരിശുദ്ധാൻമുണ്ടേ നാമത്തിൽ ആമീൻ അമ്മയെ പരിശുദ്ധം ഞങ്ങൾക്കും ഞങ്ങളുടെ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതി സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സവാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ പരിശുദ്ധമ്മേ ജപമാല മാതാവേ സകലാസനം കൃപാസനം ചേർത്ത് പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങൾ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം അമ്മയുടെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ രക്ഷിക്കണമേ നന്മ ഉൾപ്പെടുത്തരുതേന്മേ കർത്താവ് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേൻ കർത്താവ് അങ്ങയുടെ മക്കളുടെ ആക്തകളെ ഞാൻ ആശീർവദിക്കുന്നു വിശുദ്ധ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അറപ്പിച്ച കൃപാനയുടെ യുഗതയാൽ കൃപ സർത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ലോകമെമ്പാട് പ്രാർത്ഥന കൂടുന്ന എല്ലാ മക്കളെയും ഞാൻ ആസ്വദിക്കുന്നു അതിൽ ഒറ്റപ്പെട്ട് താമസിക്കുന്നവരെ ഏകസ്ഥരായി താമസിക്കുന്നവരെ ഒരഭിപ്രായമോ ഒരു തീരുമാനമെടുക്കാനോ അഭിപ്രായം ഇല്ലാത്തവരെ കേൾക്കാൻ അഭിപ്രായം പറയാനില്ലാത്തവരെ ഒരു തിരുവാൻ എടുക്കാൻ പറ്റാതെ നീളുന്ന വിഷയങ്ങളെ അങ്ങനെ തിരിച്ച് എന്നെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു ഇന്ന് ഗവൺമെൻറ് ഓഫീസിൽ പോകുന്നവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു ഇന്ന് വിദ്യാഭ്യാസ ഓഫീസുകളിൽ പോകുന്നവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ് അവിടെ യാത്രകളെല്ലാം ശുഭമാക്കാൻ ഇടയാക്കണ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് ഉന്നതമായി നാമത്തെ പ്രാർത്ഥിക്കുന്നു അപ്പാ സി അപ്പാ അങ്ങനെ യേശു ക്രിസ്തു നാമത്തിൽ അങ്ങ് കൈകൾ നീട്ടണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നവർക്ക് ശാരീരിക ആവശ്യതകളെ മനസമാധാനം ഇല്ലാത്ത അവസ്ഥകൾ സ്വസ്ഥത നഷ്ടപ്പെട്ടവർ ഹൃദയഭാരം പേറുന്നവർ ഉറക്കമില്ലാത്തവർ പഷർ രോഗികൾ ഷുഗർ രോഗികൾ മുട്ടിക്കുഴിഞ്ഞു പോകുന്നവർ രോഗം മൂർഛിക്കുന്നവർ എൻ്റെ കർത്താവിൻ്റെ വിശുദ്ധ രത്ഥം നിങ്ങളുടെ പേര് മൂർത്താവ് തളിക്കപ്പെടട്ടെ ഉച്ചമൊഴി ഉള്ളതാല് വരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ എല്ലാ കോശങ്ങളിലും പെസ്സുകളിലും കർത്താവിൻ്റെ ശക്തി നിർഗമിക്കട്ടെ ഈശ്വരനാമത്തിൽ നിങ്ങൾ സൗഖ്യം പ്രാപിക്കട്ടെ എൻ്റെ പ്രിയപ്പെട്ടവരെ ദൈവമായിട്ട് ഒരു ആത്മവിശ്വാസത്തോടെയുള്ള വിശ്വാസ ജീവിതം വിശ്വാസ ജീവിതത്തിന് തന്നെ പല ആൾക്കാർക്കും ആത്മവിശ്വാസം ഇല്ല ചിലർക്ക് ആത്മവിശ്വാസമുണ്ട് കാര്യം ഈ വിശ്വാസ ആത്മവിശ്വാസത്തിൽ നിന്നാണ് ആത്മധൈര്യം ഉണ്ടാകുന്നത് മനസ്സിലായില്ലേ ഇപ്പം അതിനുള്ള ഈ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനുള്ള ഒരു മാർഗം എന്താ നമ്മുടെ ആസ്തി ഭദ്രത വർദ്ധിപ്പിക്കുന്നതാണ് എന്താണ് ആസ്തി ഭദ്രത എന്ന് പറയുന്നത് നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ അറിവ് പഴയ നിയമത്തെ ലീഡറിൻ്റെയും പുതിയ നിയമത്തെ ലീഡറിൻ്റെയും ഒരു കോമൺ മൗലിക മൗലികമായ ഒരു കോമൺ ഫാക്ടർ ഉണ്ട് പഴയ നിയമത്തെ ലീഡർ ആരാണ് മോസസ് പുതിയ നിയമത്തിൽ ലീഡർ ആരാണ് പത്ത് ദിവസ് പത്ത് ദിവസിനോടും മോസസ്സിനോടും തമ്മിലുള്ള ഇവ തമ്മിലുള്ള കോമൺ ഫാക്ടർ എന്ന് അറിയാവാ ഇവർക്ക് കുറിച്ച് ദൈവത്തിന് നല്ല അറിവുണ്ട് അതു തന്നെയാണ് മോസസിൻ്റെയും പത്ത് ദിവസത്തിൻ്റെയും ആത്മവിശ്വാസത്വം പിന്നെ ആധാരം ആ ആത്മവിശ്വാസമാണ് ഇവർക്ക് രണ്ടുപേർക്കും ആത്മധൈര്യം നൽകിയത് ഇപ്പം ദൈവ നമ്മളെക്കുറിച്ച് അറിവുണ്ടാവണം നല്ല അറിവുണ്ടാവണം ദൈവത്തിന് ഇപ്പോൾ പത്ത് മാസത്തിനോട് ഇപ്പോൾ കാര്യങ്ങൾ സാധിക്കുന്നില്ലേ പല വിഷയങ്ങളും നമ്മൾ പറയുന്നത് ദൈവം നമ്മളെ സഹായിക്കുന്ന എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ നം ദൈവത്തെ നമ്മളെക്കുറിച്ചുള്ള അറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു കാര്യവും ഒരു ഒരു ഫാക്ടർ അതാണ് ഇപ്പൊ ഉദാഹരണത്തിന് ദൈവം പറയുന്നില്ലേ നീ ഈ പറഞ്ഞ കാര്യവും ഞാൻ നിനക്ക് ചെയ്തു തരാം കാരണം എന്താണ് എനിക്ക് നിന്നെ അറിയാം മുപ്പത്തിമൂന്ന് പതിനേഴ് കർത്താവ് മോശയോട് പറഞ്ഞു നീ ആവശ്യപ്പെട്ട ഈ കാര്യവും ഞാൻ ചെയ്യും കർത്താവ് മോശയോട് പറഞ്ഞു നീ ആവശ്യപ്പെട്ട ഈ കാര്യവും പലക പല കാര്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട് ഇപ്പ എക്സത്തിന്റെ അധിക കാര്യമായി അപ്പൊ ഈ അധിക കാര്യമാണെങ്കിൽ പോലും ഞാൻ നിനക്ക് ചെയ്തു തരാം കാരണം എന്താണ് എന്തെന്നാൽ നീ നേടിയിരിക്കുന്നു നീ എന്റെ അറിയാം നിന്നെ എനിക്ക് നന്നായി അറിയാം ഇപ്പൊ രണ്ട് കാര്യങ്ങൾ അതായത് ദൈവത്തിന് അറിയാവുന്നത് എന്റെ അടിസ്ഥാനം എന്താണ് ദൈവത്തിന്റെ കൃപ യ്ക്ക് പാത്രമാകുന്നതാണ് അപ്പം ദൈവത്തിൻ്റെ കൃപയ്ക്ക് പാത്രമാകുന്ന കുറേ കാര്യങ്ങൾ മോശസിൻ്റെ നിലപാടിലും നയത്തിലും സമീപനത്തിലും ഒക്കെ ഉണ്ട് അതാണ് ഇങ്ങേരെ ലീഡറാക്കണേൻ്റെ കാരണം അപ്പം അതിൻ്റെ അത് ഒരു കാരണം കഴിഞ്ഞാൽ ഇപ്പൊ അഭിമര്യക്കു ആരോടെ യുദ്ധം പുറപ്പാട് പതിനേഴ് യുദ്ധം അപ്പോൾ മോസസ് യുദ്ധം പ്രാർത്ഥനയെ യുദ്ധം പോലെ തന്നെയാണ് കാണുന്നത് ജോഷുവനെ യുദ്ധം ചെയ്യാൻ വിടുന്ന പോലെ തന്നെയാണ് മോസസ് പ്രാർത്ഥനയെ കാണുന്നത് താഴ്വാരങ്ങളിൽ ജോഷോ യുദ്ധം ചെയ്യുമ്പോൾ മലമുകളിൽ മോസസ് യുദ്ധം ചെയ്യും എന്താണ് കായി യുഗത്തെ പിടിച്ച് യുദ്ധം ചെയ്യും പ്രാർത്ഥനാ ജീവിതത്തിന് ഒത്തിരി പ്രാധാന്യം കൊടുത്തൊരാളാണ് മോസസ് പക്ഷെ അത് എൻ്റെ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നോട്ട് ബൈ മെരിറ്റ് ബട്ട് ബൈ ഗ്രേസ് അതുകൊണ്ട് മോസസ് എന്ന് പറയുന്നുണ്ട് പുറപ്പാടെ പതിനാല് പതിനാലില് കർത്താവും നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും നിങ്ങൾ മൗനുമായിരുന്നാൽ മതി പുറപ്പാടെ പതിനേഴ് പതിനൊന്ന് മോശ കരങ്ങളുയർത്തിപ്പിടിച്ചിരുന്നപ്പോഴല്ല അപ്പം യുദ്ധം ചെയ്യണത് യുദ്ധമാണത് എന്താണ് മോസസ് യുദ്ധം ചെയ്തപ്പോഴെല്ലാം പ്രാർത്ഥിച്ചപ്പോഴെല്ലാം എന്നുള്ള രീതിയിലാണ് പറയണത് ഇസ്രായേൽ മോശസ് കരങ്ങൾ താഴ്ത്തിയപ്പോൾ താഴ്ത്തിയപ്പോൾ കരങ്ങൾ വിജയം ഉയർത്തിയപ്പോൾ വിജയം ഇത് അംഗീകരിക്കുന്നുണ്ട് കാര്യ വാളുകൊണ്ടല്ലുദ്ധം ചെയ്യണത് കർത്താവിന്റെ വചനം കൊണ്ടാണെന്ന് ഉള്ള ഈ ആശയം യുദ്ധം ചെയ്യുന്ന ആളിനുമുണ്ട് അതുകൊണ്ടാണ് അഹ്റോനും ഹുറും മോസിനെ ഒരു കല്ല് നീക്കിയിട്ട് കൊടുത്തിട്ട് മോസ് അപ്പുറത്ത് ഇപ്പുറത്ത് നിന്നുകൊണ്ട് മോസൻ്റെ കൈകൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നിൽക്കണത് എന്തൊരു കാഴ്ചയാണെന്നറിയാവാ നമ്മളൊരു ജന്മം പറഞ്ഞാൽ തീരത്തില്ല അതിൻ്റെ ഊർജ്ജം ഒന്നും അത്രയ്ക്ക് ഊർജ്ജസോതസ്സാണ് ആ സംഭവം